C P I M Ambalappuzha area സമ്മേളനത്തിൽ നിന്ന് ജി സുധാകരനെ ഒഴിവാക്കിയതിൽ സംസ്ഥാന നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. മുതിർന്ന നേതാക്കളോടുള്ള സമീപനത്തിൽ ജാഗ്രത വേണമെന്നും അർഹിക്കുന്ന ആദരവ് നൽകണമെന്നും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകി. സാധാരണ അംഗം എന്ന പ്രയോഗം പാടില്ലെന്നും ജില്ലാ സെക്രട്ടറിക്ക് നിർദ്ദേശമുണ്ട്. അലമീൻ നൽകും കൂടുതൽ വിവരങ്ങൾ. അലമീൻ, കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാർട്ടി കുറച്ചുകൂടി കരുതലെടുക്കുകയാണോ ജി സുധാകരന്റെ കാര്യത്തിൽ?
Sujaya, g sudhakaran കഴിഞ്ഞ കുറെ നാളായി നേതൃത്വവുമായി അസ്വാരസ്യത്തിലാണ്, നീരസത്തിലാണ്. പലതരത്തിലുള്ള പരാതികളും പരിഭവങ്ങളും അദ്ദേഹത്തിനുണ്ട്. അത് മുതലെടുത്തുകൊണ്ട് കോൺഗ്രസും ബി ജെ പി നേതാക്കളുമൊക്കെ ജി സുധാകരനെ സന്ദർശിക്കുകയും ആ സന്ദർശനത്തിന് മറ്റൊരു രാഷ്ട്രീയ മാനം നൽകുകയും അത് സി പി എമ്മിന്റെ സമ്മേളന കാലയളവിൽ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നൊരു വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നേതൃത്വത്തിന്റെ ഉടനടിയുള്ള ഇടപെടൽ എന്ന കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാന നേതാവായിരുന്ന ജി സുധാകരനെ പ്രായപരിധി പരിഗണിച്ചുകൊണ്ട് ജില്ലാ ഘടകത്തിലേക്ക് മാറ്റിയിരുന്നു. അവിടെ സ്ഥിരം ക്ഷണിതാവാക്കിയിരുന്നു. പക്ഷേ അങ്ങനെ സ്ഥിരം ക്ഷണിതാവാക്കി ജില്ലാ ഘടകത്തിൽ ജി സുധാകരനെ ഉൾപ്പെടുത്തിയെങ്കിലും പലപ്പോഴും പ്രാദേശിക പരിപാടികളിൽ പ്രാദേശിക നേതൃത്വം, ജില്ലാ നേതൃത്വം ജി സുധാകരനെ അവഗണിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതാണ് ജി സുധാകരനെ പലപ്പോഴും പ്രകോപിപ്പിച്ചതും അകന്നു നിൽക്കാൻ പ്രേരിപ്പിച്ചതും. ഏറ്റവും ഒടുവിൽ അമ്പലപ്പുഴ സമ്മേളനത്തിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയതും അതിന് കാരണമായി ജില്ലാ സെക്രട്ടറി സാധാരണ അംഗം അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് പരിപാടിയിൽ ക്ഷണിക്കാത്തത് എന്ന് നടത്തിയ പ്രസ്താവനയുമൊക്കെ സംസ്ഥാന നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആ പ്രസ്താവനയല്ല ചൊടിപ്പിച്ചത്, പ്രസ്താവന മുതലെടുത്തുകൊണ്ട് കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ജി സുധാകരനെ സന്ദർശിക്കുകയും ആ സന്ദർശനത്തോട് g sudhakaran അനുഭാവപൂർവ്വമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നത് നേതൃത്വത്തെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. g sudhakaran പാർട്ടി വിട്ടു പോകുമെന്നതല്ല, പക്ഷേ ഈ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മറ്റ് പാർട്ടികളുമായി അടുക്കുന്നു എന്നുള്ളത് പോലും സമ്മേളന കാലയളവിൽ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും. അത്തരം സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് മുതിർന്ന നേതാക്കളോട്, g sudhakaran ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളോട് പരിഗണന വേണം, അവരെ പരിഗണിക്കുന്നതിലും അവരെ അവഗണിക്കുന്നതിലുമൊക്കെ ജാഗ്രത വേണമെന്ന തരത്തിൽ ഒരു നിർദ്ദേശം താഴെ ഘടകത്തിലേക്ക് നൽകിയിട്ടുള്ളത്. ഏതായാലും അതൊരു നയമായി സ്വീകരിച്ച് തന്നെ മുതിർന്ന നേതാക്കളോടുള്ള സമീപനത്തിലും പെരുമാറ്റത്തിലും മാറ്റം വേണമെന്ന നിലപാട് തന്നെയാണ് സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടിട്ടുള്ളത്. അത് കീഴ്ഘടകങ്ങളിലേക്ക് നിർദ്ദേശമായി നൽകുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത് ഇപ്പോഴത്തെ mv govindan ഇടപെടലിലൂടെ.
ശരി, അൽ അമീനാണ് വിവരങ്ങൾ നൽകിയത്.